ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് കിച്ചൺ ടിപ്സുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഇപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞാണ് എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ ഇറച്ചിയൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ ഫ്രീസറിലായിരിക്കും സൂക്ഷിക്കുക. അപ്പോൾ ഫ്രീസറിൽ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാലോ, അപ്പോൾ പെട്ടെന്ന് നമുക്കെടുത്ത് വെക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതുപോലെ കട്ട പിടിച്ചിട്ടായിരിക്കും ഇറച്ചി ഉണ്ടാവുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അത് ഇതാക്കി എടുക്കാനായിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ അത്യാവശ്യം തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊരു എട്ടോ ഒമ്പതോ മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് തന്നെ നമുക്കിതുപോലെ ഒന്ന് അടച്ചു വെച്ചാൽ മതി. പെട്ടെന്ന് അത് നമ്മളെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ഇറച്ചി ഇതുപോലെ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സാധാരണ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ടൈം എടുക്കും അല്ലേ, ഒരു പെട്ടെന്നൊന്നും അത് വിട്ട് വരില്ല. നമ്മൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ മണിക്കൂർ സമയമൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഇതാണ്ടോ, നല്ല രീതിയിൽ തന്നെ അത് വിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ അതുപോലെ ചൂടുവെള്ളം ഒഴിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ പെട്ടെന്ന് അതിലുണ്ടാവുന്ന ആ ഒരു ബ്ലഡൊക്കെ പെട്ടെന്ന് തന്നെ അത് പോയി കിട്ടും. സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഒരുപാട് നാൾ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുന്നതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാവുകയില്ല. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇത് വിട്ട് കിട്ടുകയും ചെയ്യും. നമ്മുടെ പണി എളുപ്പമാകും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മുടെ വീട്ടിലൊക്കെ നമ്മളിതുപോലെ സ്റ്റോറേജ് ബോക്സ് ഉണ്ടാവില്ലേ, നമ്മളിതുപോലെ പാത്രങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന സ്റ്റോറേജ് ബോക്സ് ഉണ്ടാവും. അപ്പോൾ നനഞ്ഞ പാത്രങ്ങൾ നമ്മൾ ഇട്ട് വെക്കുന്നതുകൊണ്ട് തന്നെ കുറേ ആകുമ്പോൾ അതിൽ തുരുമ്പ് പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു തുരുമ്പ് പോകാനായിട്ട് നമുക്ക് കുറച്ച് വിനാഗിരിയും സോപ്പ് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് തേച്ച് വൃത്തിയാക്കി കഴുകി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് പോകുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാനായിട്ട് നമുക്കെപ്പോഴും ഇതുപോലെ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് ഇതുപോലെ ഒരു അലുമിനിയം ഫോയിൽ ഷീറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് വിരിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര നനവാണെങ്കിലും അതിൽ ഈ തുരുമ്പ് പിടിക്കാൻ ചാൻസ് കുറവാണ്. അപ്പോൾ നമ്മളിതുപോലെ പാത്രങ്ങളും അതുപോലെ ഇതുപോലെ കരണ്ടികൾ കത്തികളൊക്കെ നമ്മളിതുപോലെ സ്റ്റോറേജ് ബോക്സിൽ സൂക്ഷിച്ച് വെക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഇത് നമുക്ക് ക്ലീൻ റാപ്പ് ഉണ്ടെങ്കിൽ അതും നമുക്ക് വിരിച്ച് വെക്കാവുന്നതാണ്. ന്യൂസ് പേപ്പർ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ന്യൂസ് പേപ്പർ വെച്ചിട്ട് നമ്മളിതുപോലെ വിരിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ ആകുമ്പോൾ അതിൻ്റെ സ്മെല്ലിന് പാറ്റ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിൽ തുരുമ്പ് പിടിക്കേണ്ട ആ ഒരു പ്രശ്നം വരില്ല. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ചായപ്പൊടിയൊക്കെ നമ്മൾ പലരും പല ഇതിലായിരിക്കും വാങ്ങിച്ചു വെക്കുക അല്ലേ. ഓരോരുത്തർക്കും ഓരോ ചായപ്പൊടിയായിരിക്കും ഇഷ്ടം. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് കടകളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ചായൻ്റെ ടേസ്റ്റ് കിട്ടാനായിട്ട് നമ്മൾ സാധാരണ നമ്മൾ ഏതാണോ ചായപ്പൊടി ഉപയോഗിക്കുന്നത് അതിലേക്ക് ഒരല്പം, അതായത് ഒരു നൂറ് ഗ്രാം ചായപ്പൊടി ആണെന്നുണ്ടെങ്കിൽ അതിൽ ഒരു അര ടീസ്പൂൺ മതിയാവും കേട്ടോ. അര ടേബിൾ സ്പൂണോളം കോഫി പൗഡർ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയും ചായപ്പൊടി ഉണ്ട്, അതിലേക്ക് ഞാൻ വെറും ഒരു നുള്ളു മാത്രമേ കോഫി പൗഡർ ചേർത്തിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ അതിനായിട്ട് കുറച്ച്, വളരെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തൊക്കെ നമുക്ക് പോയിട്ട് നമുക്ക് ചായ വാങ്ങി കുടിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് നമ്മൾ വീട്ടിൽ ചായ വെക്കുമ്പോൾ അവർ പുറത്ത് പോയി കുടിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടില്ല എന്നുള്ളത്.
അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, ഇപ്പോൾ മഴക്കാലമാണ്. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് നമ്മൾ എത്ര മാവ് നമ്മളിതുപോലെ ഒന്ന് അരച്ചു വെച്ചാലും അത് പുളിച്ച് പൊന്താറില്ല. മഴക്കാലം ആയിക്കഴിഞ്ഞാൽ പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഇത് അല്ലേ. മാവ് നമ്മൾ എത്ര നേരത്തെ അരച്ച് അരച്ച് വെച്ചാലും അത് പൊന്തി വരാറില്ല. നമ്മൾ വെയിലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതായത് ചൂടുള്ള സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അരച്ച് വെച്ച് ഒരു മൂന്നോ നാലോ മണിക്കൂറോ ആകുമ്പോൾ തന്നെ ചെറുതായിട്ടത് പൊന്തി വരാനായിട്ട് തുടങ്ങും. മഴക്കാലത്ത് നമ്മൾ എത്ര മണിക്കൂർ വെച്ചാലും മാവ് അതുപോലെ തന്നെ ഇരിക്കുന്ന പ്രശ്നം എല്ലാവരും നേരിടുന്നതാണ്. അപ്പോൾ നമ്മളിതാ ഞാനിതാ മാവ് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതുപോലൊരു റൈസ് കുക്കറിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഇറക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഞാനൊരു കരണ്ടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കരണ്ടി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനിപ്പോൾ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് അതിനകത്ത് ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രിപ്പ് ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിത് രാവിലെ ഒന്ന് തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം മാവ് പുളിച്ചിട്ടുണ്ടോ എന്നുള്ളത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മാവ് കണ്ടോ പുറത്തേക്കൊന്നും പൊന്തി പോയിട്ടുമില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കരണ്ടി വെച്ച് കൊടുത്തത് കേട്ടോ. അതായത് നമ്മുടെ മാവ് പുളിച്ച് താഴേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കരണ്ടി ഞാനിതിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കണ്ടോ, നന്നായിട്ട് തന്നെ നമ്മുടെ മാവ് പൊന്തി വന്നിട്ടുണ്ട്, നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കരണ്ടി വെച്ച് കൊടുത്തുകൊണ്ട് മാവൊന്നും പുറത്ത് പോയിട്ടുമില്ല. അപ്പോൾ ഈ ഒരു മഴ സമയത്ത് എല്ലാവരും ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഈ ഒരു കുക്കറിന് പകരം, അതായത് റൈസ് കുക്കറിന് പകരം ഹോട്ട് ബോക്സിൽ നമുക്ക് വെക്കാവുന്നതാണ് കേട്ടോ. വലിയ ഹോട്ട് ബോക്സ് ഉണ്ടെങ്കിൽ നമുക്കതുപോലെ വെക്കാവുന്നതാണ്. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ കുപ്പി ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ടൈറ്റായിട്ട് ഇരിക്കുന്നുണ്ടാവില്ല. ചില കുപ്പി ഗ്ലാസ് നമ്മൾ എത്ര എടുത്താലും അത് പുറത്ത് വരാറില്ല. അപ്പോൾ അത് തന്നെയാണ് എനിക്കും സംഭവിച്ചിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ ഇത് ഞാൻ വലിച്ചു നോക്കി കിട്ടുന്നില്ല. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതിലേക്ക് ഇതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഓയിലാണെങ്കിലും വെളിച്ചെണ്ണയാണെങ്കിലും ഏതായാലും കുഴപ്പമൊന്നുമില്ല. അതിലേതെങ്കിലും നമുക്കിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറത്തൊന്നും ആവാതെ ആ ഉള്ളിൽ ആ ഉൾഭാഗത്തിലേക്ക് മാത്രം നമുക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയാൽ മതി കേട്ടോ. ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഉരുട്ടി കഴിഞ്ഞാൽ അത് താനേ വിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കുകയാണ്. കണ്ടോ, കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ അത് വിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കുപ്പി ഗ്ലാസ് മാത്രമല്ല, നമുക്ക് സ്റ്റീൽ ഗ്ലാസും ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ സ്റ്റീൽ ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ടൈറ്റായിട്ട് കിടക്കുന്നുണ്ടാവില്ല, ചിലപ്പോൾ തുരുമ്പൊക്കെ പിടിച്ചിട്ട് ഇതുപോലെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു സൈഡിൽ ഇതുപോലെ നമുക്ക് ഓയിലോ വെളിച്ചെണ്ണയോ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ആക്കി കൊടുക്കുക. ഒരുപാടാക്കി കഴിഞ്ഞാൽ നമുക്ക് കൈ വഴുക്കി പോകും കേട്ടോ, നമുക്ക് കിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ നമുക്കൊന്ന് ആക്കി കൊടുത്തിട്ട് അതേ രീതിയിൽ തന്നെ നമുക്ക് താഴെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അതായി വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
കണ്ടോ, നല്ല അടിപൊളി ടിപ്പാണ്. ട്രൈ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഈ ഒരു മഴ സമയത്ത് കുട്ടികളുടെ ഷൂസിലൊക്കെ ഒരു ബാഡ് സ്മെല്ല് വരാറുണ്ട് അല്ലേ? അപ്പോൾ കുട്ടികളെ സ്കൂളിലേക്ക് ഇട്ട് കൊണ്ട് പോയിട്ട് വരുന്ന സമയത്ത് ആ ഒരു സ്മെല്ല് വരാറുണ്ട്. അപ്പം നമ്മൾക്കിത് ഇല്ലാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഷൂസിൽ സ്മെല്ല് വരാതിരിക്കാനായിട്ട് ഞാനിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ബേക്കിംഗ് സോഡ നമുക്കിതിനകത്ത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ടാൽക്കൻ പൗഡർ ഉണ്ടാവുമല്ലോ, നല്ല മണമുള്ള പൗഡർ ഏതാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ വേറെ വേറെയാണ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്യാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്കാകുന്ന രീതിയിൽ നമുക്കിതുപോലെ ഒന്ന് കൊട്ടി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ കാലത്താവുമ്പോഴേക്കും അതിൻ്റെ ബാഡ് സ്മെല്ലൊക്കെ പോയി പോയിട്ട് നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. ഇത് നമുക്ക് ടിഷ്യൂലാക്കിയിട്ടും ഇതിനകത്ത് വെക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു പൗഡറും ബേക്കിംഗ് സോഡയും കൂടെ മിക്സ് ചെയ്തത് നമുക്കൊരു ടിഷ്യൂലാക്കിയിട്ട് വേണമെങ്കിലും വെക്കാം. ഇങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ഈ ഒരു മഴ സമയത്ത് ബാഡ് സ്മെല്ല് മാറ്റാനായിട്ട് നല്ല അടിപൊളി ടിപ്പാണ്. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ പൊടിയുപ്പും കല്ലുപ്പൊക്കെ നമുക്ക് അത്യാവശ്യമാണല്ലേ. അപ്പോൾ നമ്മൾ പൊടിയുപ്പൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്. നമ്മൾ എത്ര വില കൊടുത്ത് നല്ലത് വാങ്ങിക്കുകയാണെങ്കിലും പൊടിയുപ്പിൽ ഒരുപാട് കെമിക്കലൊക്കെ ഉണ്ടെന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു ടിപ്പെന്ന് പറയുന്നത് ഇതുപോലെ പൊടിയുപ്പ് നമ്മുടെ കല്ലുപ്പ് വാങ്ങിച്ചിട്ട് ഞാൻ ഇതുപോലെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും കല്ലുപ്പ് വാങ്ങിച്ചിട്ട് ഇതുപോലെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുക. അതാവുമ്പോൾ നമുക്ക് നല്ലൊരു ഇതോടെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ പൊടിയുപ്പ് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ കല്ലുപ്പ് വാങ്ങിച്ചിട്ട് പൊടിച്ച് വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഇതുപോലെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്ത പൊടിയുപ്പാണ്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ടിപ്പ് ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിലും മറക്കാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്ത് ഷെയറും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.